ഇറാൻ ഇസ്രായേൽ സംഘർഷം പുതിയ വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഇസ്രായേൽ ഇറാനിലെ ഇസ്ഫാനിൽ നടത്തിയ വ്യോമാക്രമണം പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ആക്രമണത്തിനുടനെ തിരിച്ചടിയില്ലെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആശങ്ക കെട്ടടങ്ങിയിട്ടില്ല. നിലവിൽ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇറാൻ ഇതുവരെ പുറത്തുവിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതായി US നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നയതന്ത്ര ചർച്ചകളോടെ ആക്രമണങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിച്ചില്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഗതി എന്താവും? എന്തൊക്കെ ആയുധങ്ങളായിരിക്കും ഇറാനെതിരെ ഇസ്രായേൽ ഉപയോഗിക്കുക? പതിറ്റാണ്ടുകളായി സംഘർഷബാധിതമായ ഇറാനിലെ പല പ്രദേശങ്ങളിലും ആക്രമണം നടത്താനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. ചർച്ചകൾ പരാജയപ്പെടുകയാണെങ്കിൽ പൂർണ്ണ സംഘർഷത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നേക്കാം. ഇത്തരത്തിൽ ആക്രമണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഇറാനെതിരെ ഏറ്റവും കൂടുതൽ നടത്തുക വ്യോമാക്രമണമായിരിക്കും. ഇസ്രായേലിൽ നിന്ന് 2000 കിലോമീറ്ററോളം മാത്രമാണ് ഇറാന്റെ മിക്ക സൈനിക താവളങ്ങളും ആണവ കേന്ദ്രങ്ങളും. ഇരു രാജ്യങ്ങളിലെയും ഏറ്റവും അടുത്ത പ്രദേശങ്ങൾ തമ്മിലുള്ള ദൂരം 900 കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ ഇസ്രായേലിന്റെ കൈവശമുള്ള ജെറ്റ് വിമാനങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമായ F-15-1, F-35-1 എന്നിവയായിരിക്കും ഉപയോഗിക്കുക. എന്നാൽ ഇറാനിലെ ദീർഘദൂരത്തിലേക്ക് പറക്കുന്ന ഈ വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുക എന്നതാണ് ഇസ്രായേൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതിനു പുറമെ ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ പറക്കാൻ സൗദി അറേബ്യയോ ജോർദാനോ ഇസ്രായേലിന് അനുമതി നൽകാൻ സാധ്യതയുമില്ല. ഈ രാജ്യങ്ങളുടെ അകത്തുനിന്ന് തന്നെ ഫലസ്തീനെതിരായ ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ ശബ്ദമുയരുന്നുണ്ട്. ഇതിനിടെ ഇസ്രായേലിന് വ്യോമപാത തുറന്നു കൊടുക്കുക കൂടി ചെയ്താൽ ഇത് രാജ്യത്തിന് അകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് സൗദിക്കും ജോർദാനും അറിയാം. ഇനി സൗദിയും ജോർദാനെയും ഒഴിവാക്കി തെക്കൻ ഇറാനിലേക്ക് ആക്രമണത്തിലായി ചെങ്കടലിലൂടെ യമൻ, ഒമാൻ എന്നീ രാജ്യങ്ങളിലൂടെയും വിമാനം പറത്തുകയാണെങ്കിൽ തന്നെ ഇസ്രായേലി ജെറ്റുകൾക്ക് ഇറാനിയൻ തീരപ്രദേശത്ത് എത്തുന്നതിനു മുമ്പ് 4700 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതുണ്ട്. വടക്കൻ ഇറാനെ ആക്രമിക്കാനുള്ള ഏറ്റവും വേഗതയേറിയ പാത സിറിയ, ഇറാഖ് എന്നിവയിലൂടെയാണ്. 2007 സിറിയയിൽ നിർമ്മിക്കുന്ന ആണവ റിയാക്ടർ ഇസ്രായേൽ നശിപ്പിച്ചതുപോലെ ജാമിങ്ങിലൂടെയോ സൈബർ ആക്രമണത്തിലൂടെയോ ഇസ്രായേൽ വ്യോമസേന സിറിയയുടെ വ്യോമ പ്രതിരോധത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഈ മേഖലയിലൂടെ ഇസ്രായേൽ ജെറ്റുകൾക്ക് പറക്കാൻ സാധിക്കൂ. സിറിയയുടെ വ്യോമ പ്രതിരോധ റഡാർ ശൃംഖലയുടെ വലിയൊരു ഭാഗം ഇസ്രായേൽ നേരത്തെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. വലിയ വ്യോമാക്രമണം നടക്കുകയാണെങ്കിൽ ആക്രമണത്തിന്റെ തുടക്കത്തിൽ മാത്രമേ ഇത്തരത്തിൽ സൈബർ സാങ്കേതികത ഇസ്രായേലിന് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. യുദ്ധവിമാനങ്ങളിൽ ചേർക്കുന്ന ബാഹ്യ ഇന്ധന ടാങ്കുകൾക്ക് വിമാനങ്ങളുടെ യാത്രാദൂരം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. എന്നാൽ ഇവ അവയെ ശത്രു റഡാറിൽ എളുപ്പത്തിൽ കാണാൻ കഴിയും. ഇസ്രായേൽ രൂപകൽപ്പന ചെയ്ത ഇന്ധന ടാങ്കുകൾ അവരുടെ A-35 വിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ കഴിയുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതിപ്പോഴും റഡാറിന് അദൃശ്യവും മിതമായ രീതിയിൽ ഒളിഞ്ഞു കിടക്കാൻ അനുവദിക്കുന്നതുമാണ്. ഇവ ഇറാനിലേക്ക് എത്താൻ ഇസ്രായേൽ വിമാനങ്ങളെ സഹായിക്കും. റഡാറുകളിൽ പെടാതെ സ്വന്തം എയർബേസുകളിലേക്ക് വൈമാനികർക്ക് മടങ്ങാനും റഡാറുകളെ നശിപ്പിക്കാനും മറ്റു യുദ്ധവിമാനങ്ങളിൽ നിന്ന് ജെറ്റ് വിമാനങ്ങളെ സംരക്ഷിക്കാനും ഇത്തരം ജെറ്റുകളെ അനുഗമിക്കുന്ന മറ്റു വിമാനങ്ങളില്ലാതെ തന്നെ ഈ യുദ്ധവിമാനങ്ങൾക്ക് ബാഹ്യ ഇന്ധന ടാങ്കുകൾ ഉൾപ്പെടുത്തുന്നതിലൂടെ സാധിക്കും. എന്നാൽ അപ്പോഴും ഇസ്രായേലിന് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. നിലവിൽ ഇറാന്റെ കൈവശമുള്ള റഡാറുകൾ എത്തരത്തിലുള്ളതാണെന്നും എവിടെയൊക്കെ ഉണ്ടെന്നും ഇറാൻ വെളിപ്പെടുത്തിയിട്ടില്ല.